അങ്കമാലിയിൽ നിന്ന് നല്ല പന്നി വാങ്ങിച്ചിട്ടുണ്ടാ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ പന്നി ഇന്ന് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. 2 വിസിൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചട്ടിയിലിട്ട് വരട്ടിയെടുക്കാം. അതിനായിട്ട് കുക്കറിൽ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒക്കെ കൂട്ടി തിരുമ്മി അങ്ങോട്ട് വേവിച്ചെടുക്കാം. മഞ്ഞപ്പൊടി,
ആ ഏയ്, ആ പറ.
മുളക് പൊടി,
2 സ്പൂൺ
ഏതിന്റെ?
ഉപ്പ്.
ഉപ്പ് ആവശ്യത്തിന്.
അല്ല, ഞാനില്ല, എനിക്ക് അതിലാക്കിയിട്ടില്ല.
ഇനി കൂട്ടി തിരുമ്മും. ഇനി നല്ലോണം കൂട്ടി.
ഇനി നമുക്ക് കൂട്ടി അങ്ങോട്ട് തിരുമാം.
നോക്കട്ടെ, ഇത് മതിയല്ല.
ഐ.
ആ ശരി.
ഓക്കെ, നമുക്കത് ഇതിനകത്ത് ഓൾറെഡി വെള്ളം ഇച്ചിരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേഗം വിസിലടിപ്പിക്കാം. 2 വിസിൽ. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് തന്നെ വെച്ചേ, പക്ഷേ ഇത് നോക്കി ഇങ്ങനെ ഇരിക്കണേ. ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കുരുമുളകിൻ്റെ ഫുള്ളെടുത്തിട്ടുണ്ട്.
പച്ചമുളക്.
നമ്മളാദ്യം ഇഞ്ചി പച്ചമുളക് ഇട്ടാണ് ഇത് ചെയ്യുന്നത്. ഓരോന്നോരോന്ന് ഇട്ടാൽ
ആ
പൊടിച്ചെടുക്കാം. വെളുത്തുള്ളി, ഉള്ളി അതെടുത്ത് വഴറ്റാം. മഞ്ഞപ്പൊടി ഇടാം, കുറച്ച് മല്ലിപ്പൊടി, ഇത് വാടാ. നമ്മുടെ പൊടിച്ച മസാല, ഇൻസ്റ്റന്റ് മസാല ഇടാം, മുളക് പൊടി. ഓക്കെ, ഇനി പന്നിടാം. നമ്മൾ വെള്ളം ഇട്ടാ ഒഴിക്കണേ ആദ്യം. എന്നിട്ടൊന്ന് വഴട്ടെ. ഓക്കെ, വയ്ക്കാം. നമ്മുടെ പന്നിട്ട് കൊടുക്കാം. ഇനി നീതയിലേക്ക് കായ ഇട്ട് കൊടുക്കാം.
പോർക്കും കായും.
ഞാൻ അടച്ചു വെച്ച് വേവിക്കാം. കേട്ടോ, സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. ആദ്യം ഇങ്ങനെ മീതെ കിടന്ന് വേവുക, പിന്നെ ഇങ്ങനെ വരട്ടി കൊടുക്കണം.
അങ്ങനെ നമ്മുടെ പോർക്കും കായും റെഡി ആയിരിക്കുന്നു.
കായ ഇച്ചിരി ആവണമെങ്കിൽ തരാം തരാം.
പോർക്ക് കാണുമ്പോൾ നിനക്ക് വിശപ്പ് അല്ലെങ്കിലും വരും.
മതി.
ഞണ്ട്, ചെമ്മീൻ ഇത്യാദി സാധനങ്ങളോട് അതിയായ കൊതിയുള്ള ഒരുത്തനാണ് ഈ നിൽക്കുന്നത്. ഹായ്. ആ.
വന്നു.
ഇപ്പൊ ഒരുത്തന്റെ കാര്യം തീരുമാനമായി. ഇനി ഇവളുടെ കാര്യം കൂടി.
അത് പിന്നെ.